നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ പടർന്നിരിക്കുന്ന ഒരു കാര്യമാണ് ചെൽസി സ്ക്വാഡിന്റെ കുറിച്ചിട്ടുള്ള. ഏകദേശം നാൽപ്പത്തഞ്ച് പ്ലേയേഴ്സ്, നാൽപ്പത്തി ആറ് പ്ലേയേഴ്സ്, ഇപ്പൊ സാമു ഒമറോഡിയോണിനെയും കൂടെ here we go കഴിഞ്ഞതിന് ശേഷം നാൽപ്പത്തി ആറ് പ്ലേയേഴ്സ് ആണ് നമ്മുടെ ഫസ്റ്റ് ടീം സ്ക്വാഡിലുള്ളത്. അപ്പൊ ആ സ്ക്വാഡ് എങ്ങനെ നമ്മൾ വെട്ടിച്ചുരുക്കും, ഇവരെയൊക്കെ നമ്മൾ എവിടെ കൊണ്ട് കളിപ്പിക്കും എന്നുള്ള ഹാസ്യപരമായിട്ടുള്ള ട്രോളുകളാണ് വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ആ പറയുന്ന പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇടുകയാണ്. ആൻഡ് ഫണ്ണി തിങ് is, ഈ വീഡിയോ ഇതിപ്പോ ആറാമത്തെ വീഡിയോ ആണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. മൂന്നെണ്ണം ഇതിൽ ഞാൻ അപ്ലോഡ് ചെയ്തു, മൂന്നെണ്ണം എനിക്ക് റിലീസ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഓരോ വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിയുമ്പോഴും അടുത്ത here we go വരുന്നു. ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ മൂന്നാമത്തെ വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ സാമു ഒമറോഡിയോന്റെ വന്നു. അതിന് മുമ്പ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ഉടനെ കോണർ ഗാലഹറിന്റെ വന്നു. അതിന് മുമ്പത്തെ ചെയ്തപ്പോ അപ്പോ ഇനി എനിക്ക് പറയാനുള്ളത് വയ്യ, മടുത്തിരിക്കുന്നു, നോമിന് മടുത്തിരിക്കുന്നു. അപ്പൊ ഇതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു here we go വരികയാണെന്നുണ്ടെങ്കിൽ നോം അറിഞ്ഞിട്ടില്ല എന്ന് തന്നെ അങ്ങോട്ട് വിശ്വസിച്ചോളുക. ഓക്കെ, അതോടെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ ലിസ്റ്റ് ഞാൻ എടുത്തത് നമ്മുടെ ചെൽസി ഫസ്റ്റ് ടീമിൽ നിന്നാണ്. അപ്പൊ ഈ ഫസ്റ്റ് ടീമിൽ നിന്ന് ലിസ്റ്റ് കാണുമ്പോഴാണ് ആൾക്കാർ പറയുന്നത്, മക്കളെ നിങ്ങൾക്ക് നാപ്പത്തഞ്ച് പ്ലേയേഴ്സ് ഉണ്ടല്ലോ എന്ന്. പക്ഷെ രസകരമായ കാര്യം, നാപ്പത്തഞ്ച് പ്ലേയേഴ്സിൽ ഒരുപാട് പേര് അണ്ടർ ട്വന്റി വൺ സ്ക്വാഡിൽ കളിക്കുന്ന പ്ലെയർ ഉണ്ട്. ഒരു അഞ്ചാറ് പ്ലേയേഴ്സ് ഉണ്ട് അണ്ടർ ട്വന്റി വൺ സ്ക്വാഡിൽ കളിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഈ ലിസ്റ്റിൽ നമുക്ക് വ്യക്തമാക്കാം. ഇതിൽ ആരൊക്കെയാണ് ഫസ്റ്റ് ടീമിൽ കളിക്കാൻ പോണെന്ന് പറയുന്നു. അൺഷുവർ, അതായത് കളിക്കുമല്ലോ എന്നുള്ളൊരു സംശയത്തിൽ ഇരിക്കുന്നു. അണ്ടർ ട്വന്റി വൺ സ്ക്വാഡിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യിക്കുന്നു, അവർ അവിടെ തന്നെ ആയിരിക്കും കളിക്കാൻ സാധ്യത. ലോണി പോകുന്നു, സെൽ ലിസ്റ്റ് അല്ലെങ്കിൽ സോൾഡ്. ഇത് നമുക്ക് തുടങ്ങാം. എല്ലാ start with Lucas Bergstrom. Definitely under twenty one അല്ലെങ്കിൽ ഒരു ലോണി പോകാനായിട്ടൊരു സാധ്യതയുണ്ട്, ഒരു ഡൗട്ടും ഇല്ല. Robert Sanchez first choice goal keeper ആണ്. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി പെട്രോവിച്ച് എന്ന് പറയുന്ന പ്ലെയർ നമ്മുടെ സെൽ ലിസ്റ്റിൽ പോവുകയാണ്. കെപ്പ അരിസബലാഗ ഒരു സംശയവും വേണ്ട, സെൽ ലിസ്റ്റിലേക്ക് പോവുകയാണ്. Bettinelli third choice goal keeper. ഇവനാണ് നമ്മുടെ ബീച്ച് ബീച്ച് എന്ന് പറയുന്ന അല്ല, അണ്ടർ ട്വന്റി വണ്ണിലേക്കാണ് പോകുന്നത്. പിന്നെ നമ്മുടെ വരുന്ന കൺഫേംഡ് ഗോൾ കീപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫിലിപ്പ് യോർഗൻസൺ. അപ്പോ ഗോൾ കീപ്പേഴ്സ് ഏകദേശം നമ്മുടെ തീരുമാനമായി. അപ്പൊ നിങ്ങൾ ചോദിക്കും, എല്ലാ ബ്രോ നമുക്ക് വേറൊരു ഗോൾ കീപ്പർ ഉണ്ടായിരുന്നല്ലോ സ്ലോനീന, അവൻ എവിടെ കിടക്കണേന്നുള്ളത്. അപ്പൊ സ്ലോനീന ഓൾറെഡി അണ്ടർ ട്വന്റി വണ്ണിൽ അവൻ രജിസ്റ്റേർഡ് ആണ്. ഫസ്റ്റ് ടീമിൽ അവൻ രജിസ്റ്റേർഡ് അല്ല, പക്ഷെ അണ്ടർ ട്വന്റി വണ്ണിൽ അവൻ ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്. ഞാൻ ഫസ്റ്റ് ടീമിൽ നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തവരുടെ പേരാണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് സാമുക്കൂട്ടന്റെ കാര്യം പറയാം. ഒമറോഡിയോൺ അവൻ ഫസ്റ്റ് ടീമിൽ തന്നെ കളിക്കുന്നുള്ള വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. അതോടെ തന്നെ എനിക്കൊരു സംശയം മാർക്ക് ഗിയുവിന്റെ കേസിലുണ്ട്. അവനിപ്പോ ലോണി പോവോ അതോ, അതുകൊണ്ട് ഞാൻ അൺഷുവറിലിടുകയാണ്. Romeo Lavia first team, Noni Madueke first team. ഇത് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നല്ല, അല്ല മെറസ്കയുടെ സിസ്റ്റത്തിൽ നോണി മാഡുവൊക്കെ അഫ്കോഴ്സ് ബൈ ഡിഫോൾട്ട്. പക്ഷെ ചില കേസുകൾ വരുമ്പോൾ നമ്മൾ ആലോചിക്കും എന്തിനാ ഫസ്റ്റ് ടീമിൽ ഇടുക എന്നുള്ളത്. അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, they will play in the first team. Cole Palmer സംശയം വേണ്ട. റഹീം സ്റ്റെർലിംഗ് താല്പര്യമില്ല, പക്ഷെ എന്നാലും ഫസ്റ്റ് ടീമിൽ ഇടുന്നു.
ഇതാണ് നമ്മുടെ Bashir Humphreys, already under twenty one സ്ക്വാഡിൽ രജിസ്റ്റേർഡ് ആണ്. കെല്ലിമൻ, അവനെ മിക്കവാറും അണ്ടർ ട്വന്റി വണ്ണിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യും. പത്തൊമ്പത് മില്യണിൽ നിന്ന് ആസ്റ്റൺ വില്ലയിൽ നിന്ന് മേടിച്ച പ്ലെയർ ആണ്. എന്തിനാ മേടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായ ധാരണ എനിക്കുമില്ല. ഇതാണ് നമ്മുടെ ജോർജ്, അവനും അണ്ടർ ട്വന്റി വണ്ണിൽ ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്. ചാലബ സെൽ ലിസ്റ്റിലേക്ക് പോകുന്നു, സങ്കടമുണ്ട്. ലെസ്ലി ഒഗോചുക്കു ലോണി പോകുന്നുള്ളതിൽ സംശയം വേണ്ട, കാരണം ഗെയിം ടൈം കിട്ടിയിട്ടില്ല, ഗെയിം ടൈം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. So he's definitely earmarked for loan, അവന്റെ ഡെവലപ്മെന്റിന് വേണ്ടി. ഗബ്രിയൽ വേഗ ഞാൻ അൺഷുവർ ലിസ്റ്റിൽ ഇടുകയാണ് ഇപ്പോ, കാരണം ഗെയിം ടൈം കിട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ മുത്ത്, നമ്മുടെ ചങ്ക്, നമ്മുടെ ബ്രോ ലുക്ക് സെൽ ലിസ്റ്റില് ടീനോ അഞ്ചോറിൻ. ഇവരിപ്പോ എന്താ ഇവിടെ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഞാനിപ്പോ തൽക്കാലത്തേക്ക് ലോണി ലോണിലിടാം, അല്ലെങ്കിൽ സെൽ ലിസ്റ്റിലിടാം ടീനോ അഞ്ചോറിന്റെ case. Tosin definitely first team. David Washington under twenty one, already under twenty വണ്ണിൽ രജിസ്റ്റേർഡ് ആണ് David Washington under twenty one. Armando Broja sell ലിസ്റ്റിൽ. ആഞ്ചലോ ഗബ്രിയൽ ലോണി പോകുന്നുള്ളതിൽ സംശയം വേണ്ട, മിക്കവാറും തിരിച്ച് സ്ട്രാസ്ബർഗിൽ പോകാനായിട്ട് സാധ്യത ഞാൻ കാണുന്നു. ബാദിയഷേൽ ഫസ്റ്റ് ടീം. സേസറെ കാസഡായി ഒന്നില്ലെങ്കിൽ ലോൺ അല്ലെങ്കിൽ സെയിൽ. തൽക്കാലം ഞാൻ ലോണിലേക്ക് ഇടുന്നു. കൈസഡോ ഫസ്റ്റ് ടീം. ഇവനാണ് നമ്മുടെ Caleb Wiley, under twenty one player ആണ്. ബെൻ ചിൽവെൽ ഞാൻ അൺഷുവറിൽ ഇടുന്നു, അവസാനം ആകുമ്പോഴത്തേക്കും ഞാനത് കറക്റ്റ് ചെയ്യാം. കാർണെ ചുക്കോമയ്ക്ക് ഞാൻ അൺഷുവറിൽ ഇടുക, കാരണം ഗെയിം ടൈം കിട്ടിയിട്ടില്ല കാർണയ്ക്ക്, അതുകൊണ്ട് ഞാൻ അൺഷുവറിൽ ഇടുക. നമുക്ക് വരാൻ തിരിച്ച്. Levi Colwill confirm first team. Cucurella confirmed ആണ്, ഫൊഫാന കൺഫേംഡ് ആണ്, ഡാട്രോ ഫൊഫാന സെൽ ലിസ്റ്റിലേക്ക് പോകുന്നുള്ളത് കൺഫേംഡ് ആയി കഴിഞ്ഞു. ദിസാസി കൺഫേംഡ് ആണ്, എൻസോ ഫെർണാണ്ടസ് കൺഫേംഡ് ആണ്, Conor Gallagher already here we go വന്നു കഴിഞ്ഞു സെൽ ലിസ്റ്റിൽ. ജാക്സൺ കൺഫേംഡ് ആണ്, Malo Gusto first team confirmed ആണ്, Dewsbury Hall first team confirmed ആണ്, ആൽഫീൽ ഗിൽക്രിസ്റ്റ് കൺഫേം ആയി പുള്ളിക്കാരൻ ലോണി പോണു എന്നുള്ളത് ഷെഫീൽഡ് യുണൈറ്റഡിൽ. ഇത് നമ്മുടെ ജോർജ്, ടയറിക് ജോർജ്, അവൻ അണ്ടർ ട്വന്റി വണ്ണിലേക്ക് പോകുന്നു. മിഖാലോ മുഡ്രിക്ക് എനിക്ക് സത്യം പറഞ്ഞ അവനെ ലോണി വിടണമെന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവൻ മിക്കവാറും ഫസ്റ്റ് ടീമിൽ തന്നെ കയറാൻ ചാൻസ് കൂടുതലാണ്. ഇനി നമ്മളൊരു വിങ്ങറിനെ സൈൻ ചെയ്ത് ഇവനെ ലോണി വിടും, പക്ഷെ we don't know. പക്ഷെ ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ കൺഫേംഡ് ഫസ്റ്റ് ടീമിലേക്ക് ഞാൻ ഇടുകയാണ്. Reece James confirmed, Nkunku confirmed. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തി ആറ് പേരിൽ നിന്ന് ഞാൻ ഈ ലിസ്റ്റ് വെട്ടി ചുരുക്കി. ഫസ്റ്റ് ടീമിൽ ഇപ്പൊ നമുക്ക് എത്ര പേരുണ്ട് നമുക്ക് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന് ഗോൾ കീപ്പേഴ്സ്, നാല്, അഞ്ച്, ആറ്, ആറും ആറും മൂന്നും മൂന്ന്, ആറും ആറും പന്ത്രണ്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് പേരെ ഇപ്പൊ ഫസ്റ്റ് ടീമിൽ കൺഫേംഡ് നമുക്ക് ഫസ്റ്റ് ടീം മെമ്പേഴ്സ് എന്ന് പറയാനുള്ളൂ. ഇതിൽ ഒരാൾ പോലും നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും മെരസ്കയുടെ ഫസ്റ്റ് ടീമിൽ നിന്ന് പോകാനായിട്ടുള്ള ഒരു ചാൻസ് കുറവാണ്. അപ്പൊ ഇരുപത്തിരണ്ട് പേര് ഇതിനകത്തുണ്ട്. ഇതിനകത്ത് നമ്മൾ കാർണെ ചുക്കമേനെ അടിച്ചു കഴിഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്. കാരണം ഗുയി എന്തൊന്നാലും ലോണി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഒമഡോറിനെ സൈൻ ചെയ്ത കാര്യം. ഇനി നമ്മൾ വിക്ടർ ഓസിമെനെ നമ്മൾ സൈൻ ചെയ്താലോ? അപ്പൊ ഇരുപത്തി ആറ് ഇരുപത്തി ആറ് മോശമല്ല, കാരണം ഇതിൽ ഒരു പ്ലെയർ പോകാനോ ആയാലും മതി, ചിലപ്പോൾ ബെഞ്ചിൽ പോകാനോ ആയാലും മതി. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മൾ നോക്കാൻ നേരത്ത് we have a solid twenty five member squad. ഇതിൽ അണ്ടർ ട്വന്റി വണ്ണിൽ തന്നെ one two three four five six seven ഏഴ് പേര് അണ്ടർ ട്വന്റി വൺ സ്ക്വാഡിലുണ്ട്. സെൽ ലിസ്റ്റിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പേര് സെൽ ലിസ്റ്റിൽ. അതിൽ ഓൾറെഡി ഒരാൾ വിൽക്കപ്പെട്ടു. ഇനി ബാക്കി എല്ലാവരും പോവാൻ കിടക്കുന്നു. ലോണിലും അത്യാവശ്യം ആൾക്കാർ പോകാൻ കിടക്കുന്നു. കാസഡൈന്റെ ഒരു ഫ്യൂച്ചർ അൺസർട്ടൺ ആണ്, ചിലപ്പോ സെൽ ലിസ്റ്റിൽ വരാം. അങ്ങനെയാണെങ്കിൽ ഒമ്പതോളം പേരെ നമ്മൾ സെൽ ചെയ്യാനായിട്ട് നമ്മൾ നിൽക്കുകയാണ്. അപ്പൊ നാപ്പത്തഞ്ച് നാപ്പത്തി ആറ് പേര് സ്ക്വാഡ് ഉണ്ട് ഇപ്പൊ നമുക്ക്. പക്ഷെ ഇത് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മനസമാധാനമായിട്ട് നമുക്ക് ഇരുപത്തഞ്ച് പേരായിട്ട് നമുക്ക് കുറയ്ക്കാം. പിന്നെ ഇതിൽ നമ്മൾ ഡിഫൻസ് നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് ഡിഫൻഡേഴ്സ് ആണ്. ഫുൾ ബാക്സ് ശരിക്കും പറഞ്ഞാൽ അഞ്ച് ഫുൾ ബാക്സ് ഉണ്ട്, ഇൻക്ലൂഡിങ് വേഗ ആൻഡ് ചിൽവെൽ. അത് ഓവറാണ്, അതിൽ ഒരാൾ എന്തെന്നാലും മാറിയേ പറ്റൂ. Romeo Lavia, Caicedo, Enzo Fernandez, Nkunku, Carney Chukwuemeka, Palmer, ഇവരൊക്കെ ഹാഫ് സ്പേസിൽ കളിക്കാൻ പറ്റുന്ന പ്ലെയർ ആണ്. കാർണെ ചുക്വമേക്ക എന്ത് ചെയ്യുന്ന അറിയില്ല, എൻസോനെ അവിടെ കളിപ്പിക്കും എന്നുള്ളത് വളരെ വ്യക്തമായിട്ടല്ല. പിന്നെ you have Noni Madueke, Sterling and Mudryk. So we have a twenty five proper member squad. ഇനി ഈ വീഡിയോ കാണുന്ന സമയം കൊണ്ട് ഹിയർവിഗോ ഒക്കെ വന്നു കഴിഞ്ഞാൽ, വേറെ ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗൺ മൂവ് ചെയ്യാന്നുള്ളതുള്ളൂ. അപ്പൊ ഈ നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് പേരെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എഴുതി തള്ളുന്നത് നമുക്ക് പറയാം വ്യക്തമായിട്ട് മക്കളെ, this is our actual list എന്നുള്ളത്. Do let me know guys നിങ്ങളുടെ thoughts in the comment section. What do you think of this particular list? Thank you so much for watching. Signing off S K from Chelseakaaran.